ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയുന്നത് അപ്സര. ജീവിതത്തിൽ അപ്സര പോലീസാവുകയാണ്. അപ്പൊ നിങ്ങൾ നോക്കും, ജീവിതത്തിലോ? അവർ സീരിയലും സിനിമയിലൊക്കെയല്ലോ, സീരിയലല്ലേ കൂടുതലുള്ളത്, സിനിമയിലല്ലോ കേട്ടോ, സീരിയലല്ലേ കൂടുതലുള്ളത്. അപ്പൊ എങ്ങനെ ജീവിതത്തിലായി? കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യമൊന്നുമല്ല, സത്യമാണ്. അവർ ജീവിതത്തിൽ സിനിമ അല്ല സീരിയൽ ആണെന്ന് നിങ്ങൾ വിചാരിക്കും. അതല്ല, സിനിമയിലെ സീരിയലും അല്ല, അവർ ജീവിതത്തിൽ പോലീസാവുകയാണ്. അപ്പം നിങ്ങൾ ഞെട്ടിയല്ലേ? ഞാനും ഞെട്ടി, സത്യം പറയാം, ഞാനും ഞെട്ടി. അവരുടെ അച്ഛൻ, അപ്സരയുടെ അച്ഛൻ പോലീസുകാരനാണ്. സർവീസിലുള്ള സമയത്താണ് അദ്ദേഹത്തിന് അസുഖം വന്ന് മരിക്കുന്നത്. അപ്പോൾ അപ്സരയ്ക്ക് അത് യോഗ്യതയുള്ളതുകൊണ്ട് അവരത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പം അപ്സരയ്ക്ക് അവിടെ ഇത് കിട്ടി. എന്ന് വെച്ചാൽ അപ്സര ഇപ്പോൾ ഒരു മാസം മുന്നേ കഴിഞ്ഞ് അപ്സരയ്ക്ക് ജോയിൻ ചെയ്യണം. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളുടെ എല്ലാം പ്രിയ നടിയാണ് അപ്സര. നമ്മൾ അറിയാലോ, അഖിൽമാരായിട്ട് പ്രശ്നമുണ്ടായി, ബിഗ് ബോസിൽ ചേർന്നത്, ഒരുപാട് ഹസ്ബൻഡുമായിട്ടുള്ള വിഷയം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അവർ പോലീസാകുകയാണ്. നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ ആശംസിക്കുന്നു. പക്ഷേ പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളോർക്കും കാക്കിക്കെട്ടുള്ള പോലീസാണ്, അല്ല ഓഫീസിൽ വർക്കാണ് എന്നാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാം ഞെട്ടിയില്ല? ഞാനും ഞെട്ടി, സത്യം പറയുകയാണ്. ഓഫീസ് വർക്കായിട്ടാണ്, അവരുടെ അച്ഛൻ അവിടെ ഓഫീസ് വർക്കായിരുന്നു. അപ്പം മിക്കപ്പോഴും ഓഫീസ് വർക്കായിട്ടായിരിക്കില്ല പോലീസുകാർ. പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, പക്ഷെ യൂണിഫോം ഒക്കെ ഇടണം, അവിടെ ഓഫീസിൽ ഉള്ള വർക്കാണെന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് നാളായിട്ട് ഇതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി അച്ഛൻ മരിച്ച സമയത്ത് ട്രൈ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ജോയിൻ ചെയ്യാൻ പറ്റും, ജോലിക്ക് കയറാൻ പറ്റും. ആ സന്തോഷത്തിലാണ് അപ്സര. പല ആളുകളും ചോദിച്ചു, ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം ഇവരുടെ ഒന്നും ഒരു കാര്യം അറിയത്തില്ല ബ്രോ എന്ന്. എനിക്കറിയുന്ന വിവരങ്ങളും അല്ലെങ്കിൽ ഞാൻ തിരക്കുന്ന വിവരങ്ങളും സത്യമാണ് അല്ലെ ജെന്യുവനാണെന്ന് എനിക്ക് മനസ്സിലായ കഴിഞ്ഞാൽ ഞാൻ അവിടെ വീഡിയോ ഇടും. അല്ല വെറുതെ നമ്മൾ വായി തുറന്ന് വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളെ ചീത്ത കേട്ടിട്ട് കാര്യമില്ല. ഇത് സത്യമായ കാര്യമാണ്. ഇനിയിപ്പം അവർ സിനിമയിലേക്കോ സീരിയലിലേക്കോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. സീരിയലിൽ അവർ സീരിയലിലെ ഞാൻ കണ്ടിട്ടുണ്ട്, സിനിമയിലുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. സീരിയൽ ഇനി ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ അവർ തീരുമാനിക്കട്ടെ. എന്തായാലും അവർക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പം നിങ്ങൾ എത്ര പേര് അത് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇപ്പം ചില ആളുകൾ ചോദിക്കുമ്പോൾ ഇവരൊക്കെ ബിഗ് ബോസിൽ നിന്ന് പോയല്ലോ, പിന്നെ എന്നാ അവരെ ബ്രോ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്കിതെല്ലാം ചെയ്യേണ്ട ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. അപ്പം അപ്സരയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ, പോലീസിലെ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അപ്സരയുടെ ക്യാരക്ടറല്ല അവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട് നീ നശിച്ചു അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരാളെ നശിച്ചു പോകാൻ ഒരാൾ അങ്ങനെ നമുക്ക് പറ്റത്തില്ല. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യത്തില്ല, ഒന്നോ രണ്ടോ പേരൊന്ന് ലൈക്ക് ചെയ്യും. വളരെ വേദനാകരമായ അവസ്ഥയിൽ സങ്കടം വരുവാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യുന്നൊരു ചെറിയൊരു ഇതല്ലേ ഉള്ളൂ. മിഠായി മേടിച്ചു തരാം, ലൈക്ക് ചെയ്യൂ. Okay, bye bye.